പക്ഷേ പുള്ളിക്കാരത്തിക്കും ഒരു ചെറിയൊരു വീക്ക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഒരു ഭക്തിമുഖത്തൊരു ചെറിയ ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിമുഖത്ത് പുള്ളിക്കാരത്തി എല്ലാ ദിവസവും പള്ളിയിൽ പോകും. എല്ലാ പള്ളിയിലും സർവ്വ പള്ളിയിലും പോയിട്ട് വരുന്നവരെ കാണുന്ന കുരിശടിയിലെല്ലാം കയറി തിരി കത്തിച്ച് പൂക്കൾ വെച്ചൊക്കെ അങ്ങനെ വരുന്നത്, വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ ചെന്നാൽ അത്ര സുഖകരമായ രീതിയല്ലായിരുന്നു.
അപ്പച്ചനൊന്നും വരികയില്ല. ഇവിടെ ഉറങ്ങാനും വന്നെങ്കിൽ അവിടെ പുറകെ വരും വടിയെടുത്തോണ്ട്. ഒരു കയ്യിലൊരു വടി കാണും, അവർക്ക് അടിക്കാനുള്ളത്. ഇവിടെ വെച്ച് അടിക്കുകയില്ല, എൻ്റെ മുമ്പിൽ വെച്ച്.
ആ സംസാര രീതിയൊക്കെ കേൾക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും ആള് ഈ നമ്മൾ സാധാരണഗതിയിലൊരു നോർമലായിട്ട് സംസാരിക്കുന്ന ആളുകളും അല്ലാത്ത ആളുകളും സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ തന്നെ പിന്നെയൊക്കെ പറയുക, മറ്റ് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയും ആളത്ര നോർമലി കണ്ടീഷനുള്ള ആളല്ല എന്ന് ഞങ്ങൾ പറയാറുള്ളൂ. പുള്ളിക്കാരത്തിയായിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് മൂന്നാമത് കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കാൻ മടിക്കും, നമ്മൾ മാറിപ്പോവുള്ളൂ.
ഓ.
കാരണം പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളങ്ങനെ പറയും. എന്തേലും പുള്ളിക്ക് മാനസികമായിട്ടൊരു ഇഷ്ടപ്പെടായി ആരോടെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവരെ പ്രാകുമെന്നൊക്കെയാണ് പറയുന്നത്.
Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോട്ടമുറി എന്ന സ്ഥലത്താണ്. 2024 ഡിസംബർ 23-ന് കാണാതായ ജൈനമ്മയുടെ വീടിരിക്കുന്ന സ്ഥലമാണ് കോട്ടമുറി. അവിടെയാണ് ഞങ്ങളിപ്പം നിങ്ങളോടൊപ്പം ഉള്ളത്. ആളുടെ തിരോധാനം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ചേട്ടൻ എങ്ങനെയാ ഇവരെ അറിയുമോ നേരത്തെ തൊട്ട്?
അറിയാമെന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് പുള്ളിക്കാരനെ കാണാറുണ്ട്. ഇവിടെ രാവിലെ വന്ന് മിക്ക ദിവസങ്ങളിൽ ബസ്സിന് കയറി പോകാനായിട്ട് നിൽക്കും.
ആ.
പിന്നെ രാവിലെ മിക്കപ്പോഴും പള്ളിയിൽ പോകുന്ന കാണാം. അങ്ങനെ വേറെ ഇങ്ങനെ അയൽവക്കം വഴി വലിയ കണക്ഷനൊന്നും പുള്ളിക്കാരത്തിക്കില്ല.
ഇല്ലായിരുന്നു.
ആ, രാവിലെ ഇവിടെ വർത്താനമൊക്കെ പറയും, എന്നാ ഉണ്ടോന്നൊക്കെ ചോദിക്കും.
ആ.
അല്ലാതെ ഒരു രാവിലെ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു സമയത്താണ് പുള്ളിക്കാരത്തി വരുന്നത് നമ്മൾ കാണുന്നത്. വല്ലപ്പോഴും നമ്മൾ എല്ലാ ദിവസവും രാവിലെ കാണും. ഞാൻ രാവിലെ ഇറങ്ങി പോകണതാണ്.
ആ ആ.
ചിലപ്പോൾ ഞാൻ പോയിട്ടേ വരുള്ളൂ. ചില ദിവസങ്ങൾ മിക്കപ്പോഴും രാവിലെ ബസ്സിന് കയറി പോകാനായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. പ്രാർത്ഥനാ പുസ്തകവും കൊന്തയൊക്കെ കയ്യിലുണ്ട്.
പ്രാർത്ഥനാ പുസ്തകം കൊന്തയൊക്കെ ഈ
കൊന്ത കയ്യിലുണ്ട്, മിക്കപ്പോഴും കൊന്ത കയ്യിലുണ്ട്.
ആ ആ.
അപ്പോൾ പള്ളിയിൽ പോകുക ആണെന്ന് നമ്മളെ ഒരു ധാരണ. പള്ളിയിലായിട്ട് പോകുന്നതാണ്. ഈ എവിടെ പള്ളിയിൽ പരിപാടി ഉണ്ടെങ്കിലും പുള്ളിക്കാരത്തി ഇങ്ങനെ പോകും. രാവിലെ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്കും പോകും, പള്ളിയിലേക്ക് പോകുന്ന കാണാം. ഇവിടുന്ന് പോകുന്ന കാണാം, പള്ളിയിലേക്കാണെന്നും പറയാം. അത്രയുള്ള വൈക്കോള് നമുക്ക് പിന്നെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് നമ്മൾ.
ഇവിടെ 2024 ഡിസംബർ 23-ാം തീയതി മുതൽ കാണാതായെന്ന് പറയുന്നു.
ആ അതെ, പുള്ളിക്കാരത്തി രാവിലെ ഇങ്ങനെ വരും, പോകും, ബസ്സിന് കയറി പോകുന്ന കാണാം. 90% ദിവസങ്ങളിൽ നമ്മൾ കാണാറുണ്ട്.
ആണോ?
ആ, പിന്നെ പുള്ളിക്കാരന് ഭർത്താവും ഇങ്ങനെ വരാറുണ്ട്. പുള്ളിക്കാരൻ്റെ കൂടുതൽ ചില ദിവസങ്ങളിൽ ഇവിടെ വന്നിറങ്ങും ഓട്ടോറിക്ഷയിൽ. അത് കഴിയുമ്പോൾ കയറി പോകുന്നതാണ്. അല്ലാതെ വേറെ അങ്ങനെ പുള്ളിക്കാരത്തി ഇവിടെ അങ്ങനെ ആരോടും ഇങ്ങനെ വലിയ കണക്ഷനായിട്ടൊന്നും ഒന്നായിട്ട് നമുക്കറിയില്ല.
അല്ല, ഇവര് തമ്മിൽ നല്ല ലോകത്തിലായിരുന്നോ ഈ ഭർത്താവ്?
ലോകത്തിലായിരുന്നു വെച്ചാൽ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല.
ആ.
പുള്ളിക്കാരന് ഇവിടെ കൊണ്ട് ഇറക്കി വിടും, വെട്ടി ഓട്ടോ ഓടിക്കുക.
ഈ ഓട്ടോ ഓടിക്കുക അല്ലേ? ആ ആ.
അല്ലാതെ വേറെ അവർ തമ്മിൽ അപ്പച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
പുള്ളിക്കാരൻ്റെ പേര്? ആ ആ.
പുള്ളി അങ്ങനെ അത്രയ്ക്ക് അടിക്കുമെന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് നമുക്ക് അത്ര
ആണോ?
മദ്യം കൂടുതലാ, മദ്യം നന്നായിട്ട്
കഴിക്കും, അല്ലാതെ വലിയ കൂടുതലായിട്ടൊന്നുമില്ല. അവരെ അങ്ങനെ കുടുംബ ഫാമിലിയായിട്ട് ഒത്തിരി പേര് അവിടെ ചേട്ടനിമാരെല്ലാം താമസിക്കുന്നത്.
ആ.
അപ്പം നമ്മളങ്ങോട്ട് കൂടുതൽ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടേ നമ്മളിവിടെ വന്ന് ഈ പുള്ളിക്കാരത്തി നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഭാരതത്തിൽ നിന്ന് പൂവൊക്കെ പറിച്ചോണ്ട് പള്ളിയിലേക്ക് അങ്ങ് പോകുന്ന കാണാം. അതല്ലാതെ വേറെ പുള്ളി ഇവിടെയെങ്കിലൊന്നും ആരുമായിട്ട് അങ്ങനെ പുള്ളിക്കാരത്തി ഈ പള്ളിപ്പോക്കാന്നുള്ളതുകൊണ്ട് നമുക്കറിയാം, പള്ളി പോകും എന്ന് നമുക്കറിയാം.
ഈ അതിരമ്പുഴ പള്ളിയിലാണ് പോകുന്നത്?
ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഇടവപ്പള്ളി ഇതാ, കോട്ടയ്ക്ക് പുറം.
ഇടവള്ളി പോകും. ഓ, ഉപവാസ പ്രാർത്ഥനയും
ആ കാണുക, അങ്ങനെ പോകുന്നതായിരിക്കും പള്ളിയിലേക്ക് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ രാവിലെ വണ്ടിയായിട്ട് ഇറങ്ങി വൈകിട്ടല്ലേ വരുള്ളൂ. പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നതാണെന്നാണ് പറയുന്നത്. ഈ ജോലി ഒന്നുമില്ല
സ്ഥലവും സ്വത്തും ഒക്കെ ഉള്ളവരാണോ കൂടുതൽ?
ഇവിടെ. ഇവർക്ക് കുഴപ്പമില്ല, ഇവരെല്ലാവരും ഓരോ വീട് വെച്ച് താമസിക്കുന്നവരാ. ഇവർക്ക് മക്കളില്ല, ബാക്കി സഹോദരങ്ങൾക്കെല്ലാം ഉള്ളതാ. അവരൊന്നും അങ്ങനെ പ്രശ്നക്കാരായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം അവർ അത്രയും ദൂരെ അല്ല, അവർ കുറേ 1.5 1 കിലോമീറ്ററോളം മാറിയാണ് താമസിക്കുന്നത്.
ഓക്കെ.
ആ അപ്പം പക്ഷേ ഇവിടെ നിന്നാണ് പുള്ളിക്കാരത്തി അങ്ങനെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും ആരും നമുക്ക് തോന്നുന്നത് വെച്ചാൽ പുള്ളിക്കാരത്തി ഒരു പ്രാർത്ഥനയ്ക്ക് പോകുന്നു. പക്ഷേ ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായി പോയി. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പം നമ്മുടെ ഒന്നും മനസ്സിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം. അപ്പം നമുക്കൊരു ടെൻഷൻ, ഇതെന്ത് പറ്റി.
ഇപ്പൊ പള്ളിപ്പുറത്ത് കിടക്കുന്ന ഒരാള്, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാള്, ഇപ്പൊ ഇവരുടെ മാല പണയം വെക്കുന്നു, അത് മാല വിറ്റു.
ആ അതെ, ആ മാലയൊക്കെ ഉണ്ടായിരുന്നു നമുക്കറിയാം. കാരണം നമ്മൾ കാണുമ്പം കഴുത്തിലൊക്കെ മാലയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പുള്ളിക്കാരത്തിനെ കുറിച്ച് പറയാൻ വേറെ തെറ്റായിട്ട് പറയാൻ നമുക്കൊന്നുമില്ല. പറഞ്ഞു കേട്ടിട്ടുമില്ല, നമുക്കങ്ങനെ അറിയില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ രാവിലെ വന്ന് പോവും മിക്ക ദിവസങ്ങളിൽ. അതെ, ഞാനൊരു 10-50 ദിവസങ്ങളിലൊക്കെ ഒരു മാസത്തിലൊരു 10-20 ദിവസം പുള്ളിക്കാരത്തിന് രാവിലെ ഇവിടുന്ന് കയറി പോകുന്നതാണ്. ഒന്നെങ്കിൽ പള്ളിയിലേക്ക് പോകുന്നതാണ്, ഇല്ല ബസ്സിൽ കയറി പോകുന്നതാണ്. അല്ലാതെ വേറെ പാളിച്ചയായിട്ടൊന്നും നമുക്ക് തോന്നാറില്ല. ഇവിടെ ഇവർ വീട്ടിലോട്ടൊന്നും അങ്ങനെ വരാറില്ല. ഇവിടെ വാതൊക്കെ നിൽക്കുള്ളൂ.
വരാറില്ല.
പരിചയമെന്ന് പറയാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് പുള്ളി കാണുമ്പം ഞാനും പറയും, നമ്മുടെ പെങ്ങന്മാർ ഇവിടെ വല്ലതും മിറ്റടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അവരുമായിട്ട് വർത്താനം പറഞ്ഞ് എന്നാ ഉണ്ടെന്നൊക്കെ ചോദിക്കുക. അല്ലാതെ അങ്ങനെ വേറെ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ ഒരു ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല. പുള്ളിക്കാരത്തി അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ ചില ദിവസം പള്ളിയിലേം കഴിഞ്ഞ് തിരിച്ചും പോകുന്നതാണ്. പിന്നെ കുരിശിൻ്റെ ഇവിടെ ഈ കുരിശുപള്ളിക്കലൊക്കെ വണക്കവാസമൊക്കെ ഉണ്ടെങ്കിൽ അതിനും പോകുന്നതൊക്കെ കാണാം. അല്ലാതെ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ ഒരു കൂട്ടായിട്ടുള്ളതൊന്നും ആരും ഇവിടെ ഉള്ളതായിട്ട് അറിയില്ല. പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരുമൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കൂടുതൽ കൂട്ടൊന്നും
ഒന്നും ഇല്ലില്ല, ഇവിടെ കണ്ടിട്ടില്ല. നമ്മൾ പള്ളിയിൽ പോകുന്ന പോലും പുള്ളിക്കാരത്തി ഒറ്റയ്ക്കാണ് പോകുന്നത് നമ്മൾ കണ്ടേക്കുന്നത്. അതിന് നമുക്കൊരു വിഷമമായി ഇപ്പം ഇങ്ങനെ കേട്ടപ്പം. ഇത്ര അടുത്ത് അങ്ങനെയായിട്ടൊന്നും അറിയില്ല.
ഈ കൂട്ടായ ഫാമിലി കൂട്ടായ്മയായിട്ടൊന്നും അങ്ങനെയുള്ള ബന്ധം.
അവരുടെ മറ്റക്കര ഫാമിലി നമുക്കറിയില്ലല്ലോ.
മറ്റക്കര ഫാമിലിയാണ്.
അവർ മറ്റക്കര എന്നാ അവരുടെ വീട്ടുപേര് പറയുന്നത്. ഇനിയിപ്പം വേറെ വീട്ടുപേരുണ്ടോയെന്ന് അറിയില്ല, മറ്റക്കര എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പ്രശ്നമുണ്ടായിട്ട് നമുക്കും
ഈ അപ്പച്ചേട്ടൻ സ്ഥിരം ഇവിടെ വണ്ടി ഓടിക്കുക ഈ ആണോ?
നമ്മുടെ ഈ കോട്ടമുറിക്കെ തന്നെ, കോട്ടമുറിയെ കിടന്ന് വണ്ടി ഓടി വേറെ എങ്ങും പോകാറില്ല. വിറകെ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് ഇറക്കുക. പിന്നെ ഇടയ്ക്ക് പന്നി വെട്ടുണ്ട്, ആ ഒരു കവലെ തന്നെ ഇട്ട് പറ്റി അവർ ചേട്ടനിമാരെല്ലാം കൂടെ പറ്റി.
പന്നിയോട്ടുണ്ട്
അല്ലാതെ വേറെ പുള്ളീനെ കൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും.
ആണോ?
ആ മക്കളില്ല.
ആ.
ഈ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അല്ലാതെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും നമുക്കും വരെ പുള്ളി വല്ലപ്പോഴൊക്കെ രണ്ടെണ്ണം അടിക്കുന്നത് നമുക്കറിയാം. അല്ലാതെ വേറെ പാളിച്ചകളുണ്ടായിട്ട് നമുക്കും അറിയില്ല.
പുള്ളിയല്ലേ കേസ് ആദ്യം കൊടുക്കുന്നതും?
ആ പുള്ളിയെ കൊടുത്തെന്ന് എനിക്കും തോന്നുന്നത്. പുള്ളി ഇവർ തന്നെ കൊടുത്തെന്ന് തോന്നുന്നു, വീട്ടുകാർ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ കൊടുത്തെന്ന് തോന്നുന്നു. കേസ് അന്വേഷണം രണ്ട് പുരോഗതി പോകുന്നില്ലെന്നും പറഞ്ഞാൽ കൊടുത്തെന്ന് ആളീൻ്റെ രണ്ടാമത് പിന്നീട് കൊടുത്തെന്നാണ് തോന്നുന്നത് എന്നാണ് നമ്മളും വായിച്ചറിഞ്ഞത്.
ഈ അളിയനൊക്കെ അല്ലേ? ഈ പുള്ളി അപ്പച്ചേട്ടൻ്റെ അളിയൻ പിന്നീടാ കൊടുക്കും. ആ ആ.
പിന്നെ അപ്പച്ചന് ചിലപ്പോൾ ഇന്നലെ വൈകിട്ട് ഇതിലേക്ക് പോയപ്പോൾ ഞാൻ കണ്ടു വർത്താനം പറഞ്ഞു വീട്ടിലോട്ട് പോയപ്പം. അങ്ങനെ നമ്മൾ മിക്കപ്പോഴും പുള്ളി ഇങ്ങനെ വരുമ്പോൾ കാണാറുണ്ട്.
പിന്നെ പറയാനാ,
ഇതെങ്ങനെയാ പുള്ളിക്കാരി തിരോധാനം കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പെട്ടെന്നൊരു ഇത് കേട്ടപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിപ്പോയി. അല്ലാതെ എന്നാന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് നമ്മളും ചിന്തിക്കുന്നില്ല. കാരണം ഇത് ഇങ്ങനെ സംഭവിച്ചെന്ന് കേട്ടപ്പം ഒരു ബുദ്ധിമുട്ട്. അപ്പച്ചനും ഒറ്റയ്ക്കാ വീട്ടിൽ താമസം. അപ്പച്ചനും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നു.
അവിടെ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാ
പുള്ളിക്കാരൻ ഒറ്റയ്ക്കായിരിക്കണം. ഇപ്പം അറിയില്ലല്ലോ.
ഇപ്പൊ അല്ലേ? പല സ്ഥലത്തു നിന്നുള്ള സ്ത്രീകളല്ലേ ഇപ്പൊ തിരോധാനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതെ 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 ഇത് അതെ.
ആ കൂടെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു
അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് കേട്ടപ്പോൾ ഭയങ്കര വിഷമം.
പിന്നെ
പുള്ളിക്കാരനെ നമ്മൾ കാണുമ്പോൾ ഇവിടെ രാവിലെ കാണുന്നതാണല്ലോ നീ. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ.
ഓ, ചേട്ടൻ്റെ പേര് ആണല്ലേ?
എൻ്റെ പേര് കുര്യച്ചൻ.
ആ, ഇവിടെ വർഷങ്ങൾ എത്ര വർഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മളിവിടെ ഒരു 10-24 വർഷങ്ങളായിട്ടുണ്ട് ഇവിടെ.
ആണോ? ഈ പുള്ളിക്കാരി കല്യാണം കഴിച്ചു കൊണ്ടുപോയി തൊട്ട് അറിയാമായിരിക്കും
ഒക്കെ നമുക്കിവിടെ കണ്ടിട്ടുണ്ട്. കല്യാണം വരുമ്പോഴൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിൻ്റെ കല്യാണം.
ഇവിടെ കല്യാണമൊക്കെ.
ആ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചിട്ട് നമുക്ക് പോകാൻ വീട്ടിൽ നിന്ന് ആൾ പോയി. നമ്മൾക്ക് ഈ രാവിലെ 10-20 വർഷമായിട്ട് ഞാൻ വണ്ടി ഓടിക്കുക അതിരമ്പുഴ കിടന്ന്. അപ്പം നമ്മൾ രാവിലെ പോവും, പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വല്ല പുള്ളിക്കാരി പള്ളിയിൽ പോകുന്നത് രാവിലെ മിക്കപ്പോഴും കാണാറുണ്ടായിരുന്നു പള്ളിയിൽ.
അപ്പൊ പുള്ളിക്കാരി ഇവിടെ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ തൊട്ട് അറിയാം.
അറിയാം, ഇങ്ങനെ പോകുന്ന കാണാം. പോകുന്ന കാണാം. വൈകുന്നേരത്തെ ആളുടെ ഭാര്യ എന്ന് പറയാം. അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ വർത്താനം പറയും. അങ്ങനെ
പുള്ളിയെ പിന്നെ ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്.
പുള്ളിയെ നമ്മൾ ഇവിടെ വരും, നമുക്കറിയാം. ഒരു കാരണം അവരുടെ അനിയൻ, ഒരു അനിയനും ഞാനുമായിട്ട് ഒരുമിച്ച് പഠിച്ചതാണ്.
അതെ അതെ.
അതാരോട് ചോദിച്ചാലും പുള്ളി രണ്ടെണ്ണം അടിക്കും എന്നുള്ള അറിയുന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും പുള്ളിനെ സംബന്ധിച്ചോളം അങ്ങനെയൊന്നുമില്ല.
ഇല്ല, എന്തായാലും വലിയൊരു സംഭവമായി പോകും അല്ലേ?
പിന്നെ സംഭവം നമുക്കൊരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും അത് കേട്ടപ്പം പോലെ.
അതെ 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 അതെ.
ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ഇവിടെ അറിഞ്ഞാലല്ലേ നമുക്ക് എന്താണെന്നുള്ളത്.
ആ, എന്തായാലും അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ തെളിഞ്ഞിരിക്കുന്ന ദുരൂഹത എന്ന് വെച്ചാൽ അത് നമുക്ക് പുറത്തു വരണം.
അത് പറയണം, തീർച്ചയായിട്ടും പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും.
കാരണം നമുക്കെല്ലാം അറിയാൻ ആകാംക്ഷയുണ്ട്. നമ്മുടെ നാടാണ് അല്ലേ?
നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സംഭവം. ആദ്യമായിട്ടാണ് സംഭവിച്ചത് നമ്മൾ കേൾക്കുന്നത് തന്നെ ഇങ്ങനെ സംഭവം.
എനിക്കൊന്ന് ഇത് kerala ചരിത്രത്തിൽ പോലും ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും സ്ത്രീകളുടെ തിരോധാനവും.
കാരണം നമ്മൾ ഇത്രയും ഞങ്ങളെല്ലാം ഒരു കാര്യം സത്യം പറഞ്ഞാൽ എന്താ ആവശ്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു സഹായങ്ങൾക്ക് രാത്രി ഒരു ഒച്ച വേള കേട്ടാലും അങ്ങോട്ട് ഇറങ്ങിയെടുത്തതും ഇതൊക്കെ എല്ലാം പ്രായം ചെന്ന കാരണവന്മാരാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ
ഇത് കാണാതായതിൻ്റെ പിറ്റേ 2 ദിവസം തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ കംപ്ലൈന്റ് കൊടുത്തതാണ് പറയുന്നത്.
ഓ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ആ ഹാ.
അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ അറിയുന്നത് തന്നെ ഇവരിങ്ങനെ ഈ സംഭവങ്ങളൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അപ്പം നമ്മളോടിപ്പോൾ പുള്ളിയോട് തിരക്കേണ്ട വരുന്നില്ലല്ലോ, കുടുംബത്തിൽ നമ്മൾ ചോദിക്കേണ്ട വരുന്നില്ലല്ലോ. പുള്ളിങ്ങനെ ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോയാൽ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞൊക്കെ വരുന്നെന്നാണ് നമ്മൾ തിരക്കി പറയാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ധാരണയിൽ അവരും ഇരുന്നേ, തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ള ധാരണയിലാണ് ഇവർ ഇരുന്നത്. അങ്ങനെയാണ് പിന്നെ ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴെങ്ങാണ്ടാണെന്ന് തോന്നുന്നു പുള്ളി ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞെങ്ങാണ്ടാ പരാതി കൊടുത്തെന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ സംഭവിച്ചു. അപ്പം ഇതിങ്ങനെയൊക്കെ സംഭവിച്ച നമ്മളിപ്പോൾ ബുദ്ധിമുട്ടാണ്, നമുക്ക് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്.
അല്ല, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇവിടെ അടുത്താണോ പുറത്തേ മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് പോകുന്നതായിട്ട് അറിയാം?
പുള്ളിക്കാരത്തി രാവിലെ പ്രാർത്ഥനയ്ക്കാണെന്നും പറഞ്ഞാണ് നമ്മൾ അറിയുന്നത്. പല നമ്മുടെ ഈ ഇടവപ്പള്ളിയിലാണ് മിക്കപ്പോഴും പോകുന്നത്. പിന്നെ ഈ കൺവെൻഷനോ അങ്ങനെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി പോകുന്നത് നമുക്കറിയാം. ഇങ്ങനെ പോവും, കൺവെൻഷനൊക്കെ പുള്ളിക്കാരത്തി ഇങ്ങനെ പോകാറുണ്ട്, രാവിലെ പോകുന്ന കാണാം
അവിടെ വെച്ചായിരിക്കും സെബാസ്റ്റ്യൻ ഇങ്ങനെ കുരുക്കുന്നത്. കാരണം
ആയിരിക്കും.
ഞാനവരെ കെട്ടിക്കൊണ്ട് വന്ന കാലം തൊട്ട് അറിയുന്ന.
ആ
ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്.
അതായത് അവരുടെ വീട് ഇതിലെ അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് വടക്കേ സൈഡിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
എന്താ ഈ ജൈനമ്മയെ പറ്റി പറയാനുള്ളത്? ഇപ്പോൾ ഇത്രയും ദിവസമായി കാണാനില്ല. ഇപ്പോൾ 2024 ഡിസംബർ 23 മുതൽ കാണാത്തില്ലാത്തതാണ്. നിങ്ങളുടെ നാട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ, സംഭവം ശരിയാണ്. പക്ഷേ പുള്ളിക്കാരത്തിക്കും ഒരു ചെറിയൊരു വീക്ക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഒരു ഭക്തിമുഖത്തൊരു ചെറിയ ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിമുഖത്ത് പുള്ളിക്കാരത്തി എല്ലാ ദിവസവും പള്ളിയിൽ പോകും. എല്ലാ പള്ളിയിലും സർവ്വ പള്ളിയിലും പോയിട്ട് വരുന്നവരെ കാണുന്ന കുരിശടിയിലെല്ലാം കയറി തിരികെ കത്തിച്ച് പൂക്കൾ വെച്ചൊക്കെ അങ്ങനെ വരുന്നത്, വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ ചെന്നാൽ അത്ര സുഖകരമായ രീതിയല്ലായിരുന്നു എന്നാണ് പൊതുവെ ഒരു അറിയപ്പെടുന്ന കാര്യം. പൊതുവെ പൊതുസമൂഹം പറയുന്ന കേട്ടോ, ഞാനായിട്ട് പറയുന്നില്ല. പിന്നെ അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു പാളിച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട് പുള്ളിക്കാരിയുടെ ഭാഗത്തിന്. പിന്നെ ഇവിടുന്ന് രണ്ട് പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പോകാമെന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ ചേർത്തല ചെന്ന് ഇങ്ങനെ ഒരു ജൈനമ്മ എന്ന് പറയുന്നൊരു സ്ത്രീയുടെ അസ്ഥികൂടം കിട്ടിയിട്ടുണ്ട്, മൊബൈൽ കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. പുള്ളിക്കാരൻ ഇച്ചിരി കള്ളു കുടിക്കുന്ന ഒരാളാണ്. അതിനകത്ത് മറ്റു കുഴപ്പമൊന്നുമില്ല. അതിൻ്റേതായ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമല്ലോ സ്ത്രീകളായ ഒരു ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ചെറിയ രീതിയിലുള്ള സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകും.
വഴക്കൊക്കെ ഉണ്ടായിരുന്നോ വീട്ടിൽ? അങ്ങനെ വല്ല
പുള്ളി ഇച്ചിരി കള്ളു കുടിച്ചിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ അപ്പൻ ചേട്ടൻ അല്ലേ, ഈ ജൈനമ്മ ചേച്ചിയുടെ ഭർത്താവ്?
ഭർത്താവ് വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അന്വേഷിക്കുകയൊക്കെ ചെയ്തു.
അല്ല,
ഇവരന്വേഷിക്കുക തന്നെയല്ല, ഇവരുടെ പുള്ളിക്കാരത്തിയുടെ സഹോദരൻ കൊണ്ടുവന്ന് കേരള ഹൈക്കോടതിയിൽ എഴുതിയൊക്കെ കൊടുത്തായിരുന്നു അന്വേഷിക്കണമെന്നും പറഞ്ഞ്.
സഹോദരൻ കൊടുത്തായിരുന്നു, അപ്പൻ ചേട്ടനും കൊടുത്തായിരുന്നു.
കൊടുത്തു. ഇവർ രണ്ടുപേരും കൊടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും പ്രശ്നമുണ്ടായിരുന്നല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആൾക്കാർ കിടന്നത് ഇവരെ തല്ലിക്കൊന്നു കൊണ്ട് കളഞ്ഞാന്ന് പറയുന്നത്, കൊന്നു കളഞ്ഞാന്നാ പറയുന്നത് ഇവർ.
ആര്? ആ ഹാ ഹാ ഹാ.
അങ്ങനെ ഒരു വർത്തമാനം കൂടെ ഉണ്ടായിരുന്നു. ഒരു സമൂഹമല്ലേ എന്തെല്ലാം പറയും. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് അതിനൊന്നും അവസരം ഉണ്ടായില്ല. അങ്ങേരുടെ വീട് ഇവിടെ ഈ ഭാര്യ വീട് ഈ വെട്ടിമോളയിലാന്ന് പറയുന്നത്. വെട്ടിമോള പള്ളിയുടെ അടുത്തെന്നാണ് പറയുന്നത്.
വെട്ടിക്കോൾ പള്ളിയുടെ അടുത്താ, പുന്നത്തറ.
പുന്നത്ര.
ആ ഹാ.
പുള്ളിക്കാരത്തി പ്രാർത്ഥനാലയത്തിൽ പോണയാളല്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഓർത്ത് ഏതെങ്കിലും പ്രാർത്ഥനാലയത്തിൽ കാണുമെന്ന് ഓർത്ത്. കാരണം വെച്ചാൽ കേരളത്തിൽ ഒരുപാട് പ്രാർത്ഥനാലയം ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞ് കണ്ടുമുട്ടിയത്.
അവിടെ വെച്ചായിരിക്കും സെബാസ്റ്റ്യൻ കണ്ടുമുട്ടിയതല്ലേ?
അങ്ങനെയായിരിക്കാം സാധ്യത. കാരണം വെച്ചാൽ സെബാസ്റ്റ്യൻ ഒരു തരികിടപ്പാറ്റിയാണ് എനിക്ക് മനസ്സിലായത്.
ഈ ജൈനമ്മ ചേച്ചി എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ചേട്ടനോട് കൂടുതലായിട്ട്?
ഞാനൊരു ദിവസം അവിടെ പണിയാൻ ചെന്നപ്പോഴത്തേക്ക് എന്നോട് പുള്ളിക്കാരത്തി ഓരോ കഥ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ഒരു ചെറിയ രീതിയിലാണ്, അതെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലല്ല, താൽക്കാലികമായിട്ട് അവരുടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പുള്ളിക്കാരി ഞാൻ 2 ദിവസം അവിടെ പണിയാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു. ഈ പുള്ളിയുടെ കുറ്റമാണ് പറയുന്നത്, പുള്ളി കള്ളുകുടിയെന്നാണ് പറയുന്നത്, ഭയങ്കര കള്ളുകുടിയാണ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. പുള്ളി കഴിക്കും, കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിടുവാക്ക് പറയും, അല്ല മറ്റു കുഴപ്പമൊന്നുമില്ല.
ഇവർ തമ്മിൽ നല്ല യോജിപ്പില്ലായിരുന്നു.
അത്ര കുഴപ്പമില്ലായിരുന്നു ഇടക്കാലം കൊണ്ട്. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു.
പിന്നീട് ആയപ്പോഴെന്തൊക്കെയോ സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം ഇവരെ തിരോധാനമൊക്കെ വന്നു നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്ന വലിയൊരു സംഭവമാണ്. ഇപ്പം കാരണം
അവരിങ്ങനെ നമ്മുടെ അയൽവക്കംകാരോട് അങ്ങനെ വലിയ കണ്ട പിന്നെ കാരണവന്മാരോടൊക്കെ എവിടെ പോയി പള്ളിയിൽ പോകണമെന്നൊക്കെ ചോദിക്കും, അത്രേ ഉള്ളൂ. വലിയ പള്ളിയിൽ പോകും. പിന്നെ രാവിലെ ആണെങ്കിൽ രാവിലെ പോകും, വൈകുന്നേരം വരും. കല്യാണം കഴിച്ച് വന്ന സമയം ഞാനൊക്കെ ഒരു എന്നാ പറയുന്നത് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയ കാലത്ത് കല്യാണം കഴിച്ച് വന്ന ആ സമയത്ത് കാണുന്നത് ചേട്ടനെ അറിയാം.
അപ്പം ചേട്ടനുമായിട്ട് നല്ല ലോകത്തിൽ തന്നെയായിരുന്നെന്ന് തോന്നുന്നുണ്ട് ഇവർ.
ആ ലോകത്തിലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ അല്ലാതെ വേറെ ചെറിയ ചെറിയ വഴക്ക് സാധാരണ എല്ലായിടത്തും ഉണ്ടാകുന്ന പോലെയൊക്കെ ഉണ്ടാകുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ തൊട്ട് കണ്ടിട്ടുണ്ടല്ലേ?
ആ കല്യാണം കഴിച്ച് കഴിഞ്ഞാലേ കാണാനൊക്കെ ഉള്ളൂ. അത് അവൾ ഉഴവൂരല്ലേ വീട്.
ആ ആ ആ ആ വർത്താനമൊക്കെ പറയാമായിരുന്നു കാണുമ്പോൾ.
അതാണ് വർത്താനമൊക്കെ പറയുമായിരുന്നു, ഒന്നും കുഴപ്പമൊന്നുമില്ല. എവിടെ പോവാ അങ്ങനെ പോവാന്നൊക്കെ ചോദിക്കുമായിരുന്നു. ആ രാവിലെ വെളുപ്പിനെ പള്ളിയിൽ പോകാനായിട്ട് വരുമ്പം ഞാൻ പാലും മേടിച്ച് ഇങ്ങോട്ട് വരുമ്പം ആ എന്നിട്ട് പാലും മേടിച്ചുകൊണ്ട് പോകുന്നതെന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ.
അത്രേ
ഞാനാണെന്നും പറയും, അത്രേ തന്നെ. വേറെ വ്യത്യാസമൊന്നും നമുക്കറിയത്തില്ല.
അല്ല, അവരുടെ വീട്ടിലിങ്ങനെ അപ്പച്ചൻ ചേട്ടനുമായിട്ട് നല്ല ലോകത്തിൽ തന്നെയായിരുന്നു.
കുഴപ്പമില്ല. അവർ രണ്ടും ഓട്ടോ ഇരുത്തിയ പെട്ടി ഓട്ടോ ചെറിക്കൊണ്ട് പള്ളി വഴി പെരുന്നാൾ കൂടാനൊക്കെ പോകുമായിരുന്നു. ആ കല്യാണം തൊട്ട് അറിയത്തുള്ളൂ, നമുക്കെല്ലാവരും അറിയത്തില്ല.
കല്യാണം ആ വേറെ ഒരു മോശമായിട്ടുള്ള ഇതായിട്ട് നമുക്ക്
ഒന്നും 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 ഇവിടെ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഇത് കാണാനില്ലെന്ന് കേട്ടപ്പോൾ എന്താ തോന്നിയത്?
ആ കല്യാണം ഇവിടെ പിന്നെ ധ്യാന കേന്ദ്രത്തിൽ പോകാൻ ഞങ്ങളും ധരിച്ച് ഇവിടെയുള്ളവർ ആദ്യം.
ആ ആ
പിന്നെ കാണാതെ ആയപ്പം പിന്നെ കുറച്ച് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞപ്പം കാണാതെ ആയപ്പോൾ എല്ലാവരും എന്നടാ കാണാതെ എന്നാ കാണാതെ അന്നേരം ഇങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു, തന്നെ കാണാതെ അവിടെ പോയതായിരിക്കും, എന്നാൽ അവിടെ വീട്ടിൽ കാണുമായിരിക്കും എന്ന് പറഞ്ഞു. അല്ല പിന്നെ നമ്മളന്വേഷിച്ച് പോകാറില്ലല്ലോ. ധ്യാന കേന്ദ്രത്തിൽ അവിടെ വീട്ടിൽ പോയായിരിക്കും എന്ന് പറഞ്ഞ് ഓർത്തു. അങ്ങനെയൊക്കെ എല്ലാവരും പറയുമായിരുന്നു. പിന്നെ പിന്നെ കാണാതെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇവർ കേസായി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ പോലീസ് വരികയും അന്വേഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം പറഞ്ഞടാ ഇത് സംഗതി വഴികേടാണെന്നാ തോന്നുന്നല്ലോ നമ്മുടെ നാട്ടുകാർ പറഞ്ഞു. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ ഒന്നെങ്കിൽ പള്ളി വഴി പോയോ അല്ല സാൻഡ് വഴി വല്ല പരിചയമായിരിക്കും ഉണ്ടായത്. അങ്ങനെ വരാനേ വഴിയുള്ളൂ.
അവൾ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു.
ആ
പ്രാർത്ഥനയ്ക്ക് പോയതാന്ന് വെച്ചാൽ അതുവഴി വീട്ടിൽ പോയെന്നാ ഓർത്തത്.
ഓർത്തത് ഇവിടെ വരുമായിരുന്നോ ജൈനമ്മ?
ആ ജൈനമ്മ നേരത്തെ കല്യാണം കഴിച്ചപ്പോഴൊക്കെ വരുമായിരുന്നു.
ആ
പിന്നെ പിന്നെ ഇങ്ങോട്ട് വരുന്നത് അവർക്ക് അത്ര ഇഷ്ടമല്ല, അവർ വീട്ടുകാർക്ക്.
അതെന്നാ ഇഷ്ടമില്ലാത്തേ?
ആ ഇങ്ങോട്ട് വരുമ്പോഴേ അവിടുത്തെ രഹസ്യങ്ങളൊക്കെ പറയുന്ന വല്ല ഓർത്തായിരിക്കും.
ആ
കള്ളുകുടിയും തമ്മിത്തലും തലകൃത്യമൊക്കെ ഉണ്ടായിരുന്നു.
ഈ അപ്പൻ ചേട്ടനുമായിട്ടോ? ഭയങ്കര ഈ
ജനമ്മ പോകാറുണ്ട്. അവരൊക്കെ
ആ
വിലയൊക്കെ പിന്നെ പറയുമ്പം വരെ ശേഷമൊക്കെ പറയും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എല്ലാവരോടും സ്നേഹമൊക്കെ ഉള്ള ആളാണ് ഈ ജൈനമ്മ.
പിന്നെ
ആ ഹാ അമ്മയെ കാണാനൊക്കെ വരും.
പിന്നെ ഞാൻ കിടപ്പിലായിട്ട് 5 കൊല്ലമായി.
ഉം.
അന്നേരം അവൾ പള്ളിയിൽ പോകാൻ വരുമ്പോൾ ഇതിലൊക്കെ വരുമായിരുന്നു.
ഉം.
പിന്നീട് പിന്നീട് വരികയില്ല.
ഉം.
പിന്നീട് ഇങ്ങോട്ട് വന്നാൽ വലിയ വടിയായിട്ട് വരും. ഇവിടെ ഇവിടെ വെച്ചൊന്നും ചെയ്യല, ഇങ്ങോട്ട് വന്നതിനുള്ള വൈരാഗ്യത്തിന്.
എന്തിന്? ആ, ആര് വടിയായിട്ട് വരും?
അവിടെ കെട്ടിയോൻ.
വടിയായിട്ട് വരുമോ?
ആ, എന്നിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും.
ഓ ഹോ ഹോ. ആ, അടി കൊടുക്കുമായിരുന്നോ?
ഇവിടെ വെച്ച് അടിക്കുകയല്ല.
ആ, വീട്ടിൽ ചെന്നിട്ട് അടിക്കുമായിരുന്നോ?
ആ ആ, വീട്ടിൽ ചെന്ന് അടിക്കുമായിരുന്നായിരിക്കും. അതായത് വടി കൈ വെച്ച് പേടിച്ചിട്ടേ പോകാൻ വേണ്ടി.
ഓ ഹോ ഹോ ഹോ. അമ്മയോട് വരുമ്പോൾ എന്നാ ജൈനമ്മ പറയുന്നത് ഇവിടെ വരുമ്പോഴത്തേക്കിന്?
ഇവിടെ വരുമ്പോൾ അങ്ങനെയൊന്നും പറയുകയൊന്നുമില്ല ഉള്ളൂ. പിന്നെ ആ വെള്ളമായിരുന്നെന്നൊക്കെ പറയും ഇങ്ങനെയൊക്കെ. എനിക്ക് ആ ഇങ്ങനെയൊക്കെ പറയും, കള്ളു കുടിച്ചേച്ച് വന്നു എന്നൊക്കെ പറയും.
അല്ല, സങ്കടമൊക്കെ പറയുമോ വീട്ടിലെ വിഷമങ്ങളും?
അല്ലാതെ എന്നോടൊന്നും പറയില്ല. എനിക്ക് മേലാത്ത ആളായതുകൊണ്ടേ സങ്കടവും വിഷമമൊന്നും എൻ്റെ അടുക്ക പറയല്ല.
പറയുകയല്ല.
ആ
അമ്മ ഒത്തിരി വന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ, സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
ഇല്ല, ഒന്നും വരികയില്ല, വരാനിവിടെ സമ്മതിക്കുകയില്ല.
ആണോ? ഇപ്പൊ ഇത്ര അടുത്ത് നിൽക്കുന്ന ഒരാളാണ്, പിടിയെന്ന് കാണുന്നില്ല, അപ്പൊ ഇത്ര നാളായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അമ്മയ്ക്കൊന്ന് എന്ത് തോന്നി? ജൈനമ്മ മനഃപൂർവ്വം അവരുടെ വീട്ടിലെ വിഷമം കൊണ്ട് പോയതാന്ന് തോന്നുന്നുണ്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങി?
അങ്ങനെയൊന്നും വരില്ല. ഇവിടെ പ്രാർത്ഥനയ്ക്ക് പോവും, ഈ പ്രാർത്ഥന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പോയതാണെന്നാണ് ഓർത്തത്. എന്നുവെച്ചാൽ അവിടെ വീട്ടിലോട്ട് പോയെന്ന് ഓർത്ത് കണ്ടില്ല. അറിഞ്ഞപ്പം ഇവരോടുള്ള വൈരാഗ്യത്തിൽ പിണക്കത്തിന് അവിടെ എങ്ങാൻ പോയി നിൽക്കുമായിരിക്കും എന്നാണ് ഓർത്തത്. പിന്നീട് ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. അപ്പച്ചനൊന്നും വരികയില്ല. ഇവിടെ ഉറങ്ങാനും വന്നെങ്കിൽ അവിടെ പുറകെ വരും വടിയെടുത്തോണ്ട്. ഒരു കയ്യിലൊരു വടി കാണും, അവർക്ക് അടിക്കാനുള്ള.
ആ
ഇവിടെ വെച്ച് അടിക്കുകയല്ല, എൻ്റെ മുമ്പ് വെച്ച്.
ഇവരെ ചെറുപ്പം തൊട്ടേ കെട്ടിച്ചിവിടെ വരുന്നവർക്ക് കാണുന്നുണ്ട്, പള്ളിയിലൊക്കെ വരുന്നുണ്ട്.
ആ ആ
അല്ലാണ്ട് വേറെ കേസൊന്നുമില്ല.
ആ. അല്ല, ഇവരെ പറ്റി എങ്ങനെയാണ് ഇത് പൊതുവിലൊരു വിലയിരുത്തൽ? കാരണം
ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ പള്ളിയിൽ പോകുന്നു, ധ്യാന കേന്ദ്രത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, വേറെ ഒന്നുമില്ല.
അല്ല, നിങ്ങളൊക്കെ കാണുമ്പോൾ വർത്താനമൊക്കെ പറയുമായിരുന്നോ?
പിന്നെ
അല്ല, ഈ നാട്ടുകാരുമായിട്ടൊന്നും വലിയ സഹകരണം ഇല്ലായിരുന്നു?
ഇല്ല, സഹകരണമില്ല. മിക്കവാറും ഇവിടെ കാണിയല്ലേ ഇരിക്കുന്ന ഒരാളെ പെട്ടെന്ന് കാണാതാകുമ്പോഴത്തേനും അതിനെപ്പറ്റി അന്വേഷിക്കാനുള്ള ഇത് പറയുന്നുള്ളതല്ലാതെ നമ്മളൊക്കെ അതിനകത്ത് ഒന്നും ചെയ്യാനില്ല. അതിനകത്ത്
ചേട്ടനെ കാണുമ്പം വലിയ കാര്യമായിരുന്നോ ചേട്ടനുമായിട്ട്?
അങ്ങനെയില്ല, വർത്താനമൊക്കെ പറയുന്നേ, അത്രേ ഉള്ളൂ.
തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നും പറയാൻ പറ്റിയല്ല, തീർന്ന ലക്ഷണമല്ലേ, പിന്നെ എങ്ങനെ വരുന്നത്?
ജൈനമ്മ തിരിച്ചു വരണമെന്ന് ആഗ്രഹമില്ലേ?
പിന്നിക്കോ എൻ്റെ പിന്നെ ഒരു കുടുംബമല്ലേ, അതൊക്കെ വന്നു കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ട് അറിയോ?
കെട്ടിയവൻ്റെ ഉപദ്രവമാണെന്ന് തോന്നുന്നുണ്ടോ? വല്ലതും?
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, അപ്പം പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ സ്വഭാവം ബോധ്യം നിറം പോലെയാണ്. അവൻ മാറി മറിച്ച് നടക്കും, അവൻ വേറെ ആളിനെ ചെടി പിടിക്കും. അപ്പം ഇവളെ തട്ടും, അവിടെ സ്വർണം കൊടുക്കും, അവളെ പിടിച്ച് പിടിച്ചുകൊണ്ട് ഉപയോഗിച്ചു, അവിടെയും തട്ടും. ഇങ്ങനെയൊക്കെയുള്ള ജീവിതമാണ്. ഇന്ന് മനുഷ്യൻ ജീവിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. സുഖമായിട്ട് ജീവിക്കണം, ഒരു കറിയുമ്പിള്ളി പറിച്ച് കളയല്ല,
ആരുടെ സ്വർണം തട്ടിയാലും അവനവന് ജീവിക്കണം, അതല്ലേ?
ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പം ഇവിടെ ഇപ്പം ജൈനമ്മയുടെ സ്വർണം തട്ടിയെടുത്ത് ഒക്കെ കൊണ്ടുപോയി, അതുപോലെ പണയം വെച്ച് കൊണ്ടുപോയി. നാളെ വേറൊരാളെ കാണുമ്പോൾ അവൻ അതും ചെയ്യും അല്ലേ? ഇനിയിപ്പോൾ ആരൊക്കെ എത്ര സ്ത്രീകളുണ്ടെന്ന് ആർക്കറിയാം?
ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ എത്ര നാൾ കഴിയുമ്പോൾ ഇതാ 1000 കൊടയ്ക്ക് 1000 കൊടയെന്ന് പറഞ്ഞൊരു പഴമൊഴിയുണ്ട്.
ഉം, ഉം.
ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
ഓട്ടോ ഓടുന്ന ഒരാളിൻ്റെ ഭർത്താവാണ് അപ്പച്ചൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരാൾ.
ആ. ഉം, ഉം.
അപ്പച്ചൻ ഞങ്ങൾ വിളിക്കുന്ന പേരാണ് പുള്ളിയുടെ ഔദ്യോഗിക നിയമമൊന്നും നമുക്കറിയില്ല.
ഇപ്പൊ ജൈനമ്മയെ കാണാതായത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഒത്തിരി സംഭവവികാസങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്.
അതെ, അപ്പം ജൈനമ്മ കാണാതായി കുറേ നാളായിട്ട് ഇങ്ങനെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, കാണുന്നില്ല കാണുന്നില്ല.
അതെ.
അപ്പം ഇതെവിടെ പോയി എന്താണ്, പള്ളി വഴി എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ഒരാളാണ് പുള്ളിക്കാരത്തി.
ആ ആ ആ.
നിത്യം പള്ളിയിൽ ഇങ്ങനെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കാരിസ്മാനിലാണേലും അതിരമ്പുഴയിലാണേലും അവിടെ കോട്ടയ്ക്ക് പുറം പള്ളിയാണേലും ഞാൻ താമസിക്കുന്നതിനടുത്താണ്.
ഉം. ഓ ആ.
അപ്പം പുള്ളി ആള് നോർമലി ആളത്ര ഒരു മെൻ്റൽ കണ്ടീഷനുള്ള ആളല്ല.
മെൻ്റൽ കണ്ടീഷനുള്ള ആളല്ല.
അല്ല ജൈനമ്മ എന്ന് പറയുന്ന ആൾ.
ആ, ഈ ജൈനമ്മ. ആ.
ഈ പുള്ളിയും വെള്ളമൊക്കെ അടിച്ചിങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇവരുടെ കാര്യത്തിലൊന്നും നമ്മൾ സ്വാഭാവികമായിട്ട് അയൽവക്കംകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒന്നും ആരും അത്ര കാര്യമായിട്ടൊന്നും ബന്ധപ്പെടാറില്ല.
ഉം, ഉം.
പുള്ളിയാണേലും ഇവിടെ വന്നിരുന്ന് ഓട്ടോ ഓടിക്കും, ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന് ഇമ്മ തെറിയും ചീത്തയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും അവരോടും ഇവരോടുമൊക്കെ.
അതെ അതെ.
മുഷിച്ച് മറ്റേ അടിയോ പകടിയോ ബഹളമൊന്നുമല്ല, ചുമ്മാ കാണുന്നവരോടൊക്കെ ലോഹിക്കാരാണെ പോലും തെറിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും.
ഉം, ഉം, ഉം.
ആ രീതിയിലുള്ളൊരു ഇതുള്ളൂ. അല്ലാതെ ആ പുള്ളിക്കാരത്തിയെ സംബന്ധിച്ച് മറ്റിതൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം, ഉം,
ഇതാണ് നിത്യം പള്ളിയിൽ പോകുന്ന ഒരു സ്വഭാവം പുള്ളിക്കാരത്തിക്കുണ്ടായിരുന്നു. ആ സംസാര രീതിയൊക്കെ കേൾക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും ആള് ഈ നമ്മൾ സാധാരണഗതിയിലൊരു നോർമലായിട്ട് സംസാരിക്കുന്ന ആളുകളും അല്ലാത്ത ആളുകളും സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ തന്നെ പിന്നെയൊക്കെ പറയുക, മറ്റ് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയും ആളത്ര നോർമലി കണ്ടീഷനുള്ള ആളല്ല എന്ന് ഞങ്ങൾ പറയാറുള്ളൂ.
ആണല്ലേ?
ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ കൂടുമ്പോഴേ അതൊരു പോക്ക് കേസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സ്വഭാവ ദൂഷ്യത്തെ അങ്ങനെ ആ രീതിയിലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ആ ആ ആ. ഉം, ഉം.
പക്ഷെ ഇതാണ് ഡെയിലി പള്ളിയിൽ പോകുമായിരുന്നു, അതൊരു വീക്കൻസ് ആയിരുന്നു പുള്ളിക്കാരത്തിയുടെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പള്ളിയിലൊക്കെ പോയി ഇങ്ങനെ മറ്റാളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും ഇങ്ങനെ പോയത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല.
നാട്ട്
അങ്ങനെ പ്രത്യേകിച്ച് അടുപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ പുള്ളിയായ ഏത് സമയവും തന്നി പാർട്ടിയാണ് ഈ ഭർത്താവ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിലുള്ള ആൾക്കാരുമായിട്ടേ പുള്ളിക്ക് ബന്ധമുള്ളൂ, അല്ലാതെ ഉള്ള ആളുകളുമായിട്ടൊന്നും പുള്ളിക്ക് അങ്ങനെ ബന്ധമില്ല. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയായിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് മൂന്നാമത് കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കാൻ മടിക്കും, നമ്മൾ മാറിപ്പോവുള്ളൂ.
ഉം. ഓ ഓ ഓ.
കാരണം പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളങ്ങനെ പറയും.
ഉം, ഉം.
നമ്മളെ കാണുമ്പോൾ ഇന്ന് വിളിക്കുമ്പോൾ എൻ്റെ പേരാ വിളിക്കുന്നത്, നാളെ കാണുമ്പോൾ വേറെ ആളുടെ പേരായിരിക്കും വിളിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇന്ന് തോമാച്ചൻ അങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നാളെ കാണുമ്പോൾ ആ ജാണിച്ചേട്ടൻ അവിടെ പോയത് നന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ രീതിയിൽ ഉള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്കതിനെക്കുറിച്ചുള്ളത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് നമുക്കറിയില്ല. മറ്റൊരു സ്വഭാവദൂഷ്യമോ അങ്ങനെയുള്ളതൊന്നും ആ രീതിയിലുള്ള ആരോപണങ്ങളൊന്നും നാട്ടുകാരും പറഞ്ഞും കേട്ടിട്ടില്ല.
എന്നെയാണേലും വഴിക്ക് വെച്ച് കാണുമ്പോൾ ഈ പുള്ളിക്കാരത്തി വർത്താനമൊക്കെ പറയുമായിരുന്നു.
ആണല്ലേ? ആ.
പക്ഷേ ഇതാണ് കുഴപ്പം, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയും. നമുക്കത് ആ രീതിയിൽ ഒരു നോർമൽ സംസാര രീതിയായിട്ട് തോന്നത്തില്ല. കാരണം ആളുകളുടെ പെരുമാറ്റം കാണുമ്പോഴേ അറിയാമല്ലോ, ആ ഇത് വളച്ചാൽ വളയുന്നതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് പറ്റില്ല. കാരണം ആഭരണമൊക്കെ പുള്ളിക്കാരത്തിയുടെ കഴുത്തേലും കാതിലുമൊക്കെ എപ്പോഴും ഇട്ടുകൊണ്ടാണ് നടക്കുന്നതേ.
ഉണ്ടായിരുന്നു. ആ ആ ആ.
അപ്പം ഇവനെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ച്, സെബാസ്റ്റ്യനെ പോലെയൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ച് കാണുമ്പോൾ എന്നാൽ ഇത് അടിച്ചെടുക്കാനുള്ള മാർഗം എന്താണെന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ച് ആ രീതിയിലായിരിക്കും ബന്ധപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്.
ഇവരുടെ കയ്യിൽ നിന്ന് അടിച്ചെടുക്കാൻ പിടിയുന്ന എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും ആ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഈ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ആരേലും കൊണ്ടുപോയതായിരിക്കും എന്ന് തന്നെയാണ് ഞാനൊക്കെ അന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയത്. അതല്ലാതെ ഇങ്ങനെ ഒരു കാഴ്ച ഇത് വരാൻ സാധ്യതയില്ല. അപ്പം ധ്യാനകേന്ദ്രം വഴിയെല്ലാം പോകുന്ന ഒരു സ്വഭാവം പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നു സെബാസ്റ്റ്യനെ കുറിച്ച്. പക്ഷേ ആ ഫോട്ടോയിൽ കാണുമ്പോൾ പുള്ളിയെ നല്ല കണ്ടുപരിചയം തോന്നുന്നുണ്ട്.
എന്തായാലും ഒരു ക്രൂരനല്ലേ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ ചിന്തിക്കാൻ പറ്റാത്തൊരു ക്രൂരതയാണ് നമ്മുടെ.
കാരണം ഇപ്പോൾ ഓരോ സ്ത്രീകളെ പറ്റിയല്ലേ ഓരോ ദിവസം പുറത്ത് വന്ന്
അതെ അതെ, നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ ഏതായാലും ഇങ്ങനെ ഒരു സംഭവം ആദ്യമാണ്.
ചുറ്റുവട്ടത്തല്ല, ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഈ സ്ത്രീകളെ തിരോധാനം ആദ്യം തന്നെയായിരിക്കും.
ആ അത് തന്നെ,
നമ്മളൊക്കെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായത് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
ഇത്രയും കാലമായിട്ടും ജീവനോടെ കണ്ടു കിട്ടാത്രത്തോളം കാലം മരിച്ചു കാണുമെന്നാണ് നമ്മുടെ ഒരു ഇടയ്ക്ക് പോയെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കെങ്ങാണ്ട് ഇവർ തമ്മിൽ ഇവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രശ്നമുണ്ടായി, പുള്ളിക്കാരത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കോടതിയിലൊക്കെ കേസുണ്ടായിരുന്നൊക്കെയാണ് പറയുന്നത്, ഡൈവോഴ്സിന് വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ്റെ അപ്പം മരിച്ചപ്പോഴോ അമ്മ മരിച്ചപ്പോഴോ എങ്ങാണ്ട് ഈ പുള്ളിക്കാരത്തി തിരിച്ചു വന്നതാണെന്നും പിന്നെ അതിനെ തുടർന്ന് ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പെട്രോൾ വണ്ടി.
ഉം.
അപ്പോൾ പുള്ളി പ്രൈവറ്റായിട്ട് പുള്ളി സ്വന്തം ഉപയോഗത്തിന് വേണ്ടിയിട്ട് കൊണ്ടു നടക്കുന്ന ആ വണ്ടി.
ഉം.
അപ്പോൾ ആ വണ്ടിയിൽ പുള്ളി അതിലെ പാസ് ചെയ്തിഞ്ഞ് ഏറ്റുമാനൂർ വഴി പുള്ളി പാസ് ചെയ്തിഞ്ഞ് പോരുമ്പം എൻ്റെ വൈഫും ഈ പുള്ളിക്കാരത്തിയും കൂടെ അവിടെ വണ്ടി കയറാൻ നിൽക്കുമ്പം ഈ പുള്ളിക്കാരത്തി പറയുക, അവനാണ്ട പോണ്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവൻ മക്കൾക്കെല്ലാം ജോലി മേടിച്ചു കൊടുത്തു, എന്നിട്ട് അവൻ കണ്ടോ പോണേ, വണ്ടി നിർത്താൻ പോയുണ്ടോ, നമ്മളെ കയറ്റാതെ പോയുണ്ടോ എന്നൊക്കെ ഈ പുള്ളിക്കാരത്തി പറയാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം ഈ എന്തേലും പുള്ളിക്ക് മാനസികമായിട്ടൊരു ഇഷ്ടപ്പെടായി ആരോടെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവരെ പ്രാകുമെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ പോകുന്ന ആളല്ലല്ലോ ജയനമ്മ.
കണ്ടിട്ടുണ്ടോ ജൈനമ്മ?
പിന്നെ ഇവിടെ കണ്ടിട്ടുണ്ട്. ആ പിന്നെ കണ്ടിട്ടുണ്ട്.
വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അവർ നല്ലൊരു പാവം ഒരു സ്ത്രീയാണ്.
ആയിരുന്നു.
ആ, അവരങ്ങനെയൊന്നും ഒരു അലമ്പുള്ള ഒരാളല്ല, നല്ലൊരു പാവം സ്ത്രീയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അവരെ ചിലപ്പോൾ കൊന്നതായിരിക്കും, അല്ല അവരെവിടെ പോകാനാ? ആ, അതായിരിക്കും. അപ്പോൾ അവരങ്ങനെ പോയതല്ല, അവരെ കൊല ചെയ്തായിരിക്കും, അല്ലാതെ കൊന്നു കളഞ്ഞായിരിക്കും.
കൊന്നു കളഞ്ഞായിരിക്കും.
പിന്നെ അല്ലാതെ അങ്ങനെ വരത്തില്ല.
ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാന്ന് തോന്നുന്നുണ്ട് അപ്പച്ചേട്ടനും ജൈനമ്മയും തമ്മിൽ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേറെ അവർ തമ്മിൽ വേറെ കുടുംബമല്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുമായിരിക്കും. അല്ലാതെ പുള്ളി അങ്ങനെ വേറെ കുഴപ്പമൊന്നുമുള്ള ആളല്ല. ഈ അപ്പച്ചനും ഇവിടെ വണ്ടിയൊക്കെ ഓടിച്ചൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന ആളാണ്, വേറെ കുഴപ്പമുള്ള ആളല്ല.
വന്നെന്നാ അവൻ പറഞ്ഞു.
നമ്മുടെ അപ്പോൾ ഈ സ്ഥലം ഈ അപ്പച്ചൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ കെട്ടിയ ജൈനമ്മയുടെ കെട്ടിയ ഒരു പ്രാവശ്യം വന്നാ പറയുന്നത്.
ഉം, ഉം, ഉം.
അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇത് ഞങ്ങളുടെ ബ്രദറാ എന്നൊക്കെ അവൻ പറയുന്നത് പറയാം. അന്നും കെട്ടിയതിനെ പോലും അറിയത്തില്ല എവിടെ പോകണമെന്ന്. നമ്മളങ്ങനെ വരും, തിന്നും, കിടക്കും. ഉള്ളപ്പോൾ ഒച്ചയും ബഹളും അവിടെ കിടന്നത് അവരെ പ്രാക്കും, അവൻ്റെ അനിയനെ പിള്ളേരെ തെറിയും ബഹളും. അത്രേ ഉള്ളൂ. വേറെ പുള്ളി ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇതിൽ പോകുന്ന കണ്ടിട്ടുണ്ട്. കുടുംബത്ത് അതിൻ്റെ കെട്ടിയവൻ ഇതിൽ ഓട്ടോ, പെട്ടി ഓട്ടോ ഓടിച്ചോണ്ട് നടക്കുന്ന പെട്ടി രാമട്രായി കവലയിലൊക്കെ എപ്പോഴും കാണാം.
ആ ഹാ ഹാ ആ
അങ്ങനെയുള്ള അവൻ്റെ ഭാര്യയാണെന്നറിയാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പറഞ്ഞ സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ മേലാത്തൊരു കാലത്തിലേക്കാണ് നീങ്ങുന്നത് അല്ലേ? അങ്ങനെ നീങ്ങുന്നത്. കാരണം ഇങ്ങനെ ചുമ്മാ നടക്കുന്ന ആളെ പിടിച്ചോണ്ട് പോവുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നീചകൃത്യമല്ലേ?
ആ.
അതൊന്നും ഒരിക്കലും പാടില്ലാത്തതല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.